വിശുദ്ധ മത്തായി ശ്ലീഹ. ലേവി എന്നാണ് മത്തായിയുടെ മറ്റൊരു പേര്. മത്തായി എന്ന പേരിന് ദൈവത്തിന്റെ ദാനം എന്നർത്ഥം. അൽഫായിയുടെ മകനായ ഇദ്ദേഹം കഫർന്നഹോമിലെ ചുങ്കം പിരിവുകാരനാണ്. കർത്താവ് ചുങ്കസ്ഥലത്ത് വെച്ചാണ് ഇദ്ദേഹത്തെ വിളിക്കുന്നത്. മത്തായി സകലവും ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ചു. പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകമായ മത്തായിയുടെ സുവിശേഷം ഇദ്ദേഹം രചിച്ചു. തന്റെ ഭവനത്തിൽ യേശുവിനായി ഒരു വലിയ വിരുന്നൊരുക്കുന്ന മത്തായിയെയും സുവിശേഷം കാണിച്ചു തരുന്നുണ്ട്. യഹൂദ്യ, Egypt, Ethiopia, Parthia, Syria, Macedonia, Persia എന്നീ സ്ഥലങ്ങളിൽ മത്തായി ശ്ലീഹ സുവിശേഷം അറിയിച്ചു. എത്യോപ്യയിൽ വെച്ച് എത്യോപ്യൻ രാജഭടന്മാരുടെ വാളിന് ഇരയായി രക്തസാക്ഷി മരണം പ്രാപിച്ചു. ഫെബ്രുവരി 24-ന് ഓർമ്മ ആചരിക്കുന്നു.